രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയാകണമെന്ന് വെള്ളാപ്പള്ളി പറഞ്ഞതിൽ തെറ്റില്ലെന്ന് KPCC അധ്യക്ഷൻ കെ.സുധാകരൻ കണ്ണൂരിൽ പറഞ്ഞു. രമേശ് ചെന്നിത്തല KPCC working committee അംഗമാണ്. കോൺഗ്രസിൽ മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുള്ള ഒരുപാട് നേതാക്കളുണ്ട്. രമേശ് ചെന്നിത്തലയും അതിലൊരാളാണെന്നും കെ.സുധാകരൻ പറഞ്ഞു.
കോൺഗ്രസിൽ മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുള്ള ഒരുപാട് നേതാക്കളുണ്ട്. രമേശ് ചെന്നിത്തലയും അതിലൊരാളാണ്. രമേശിന് മുഖ്യമന്ത്രിയാകാൻ അയോഗ്യതയില്ല. പാർട്ടിയിൽ ഇത് സംബന്ധിച്ച ചർച്ചകളൊന്നും തുടങ്ങിയിട്ടില്ല. അതൊക്കെ മെയ്വഴക്കത്തോടെ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള പാർട്ടിയാണ് കോൺഗ്രസ്. ഞങ്ങളാരും ചെന്നിത്തലയെ മുഖ്യമന്ത്രിയാക്കാൻ പറ്റുമോ എന്ന് അങ്ങോട്ട് പോയി ചോദിച്ചിട്ടില്ല. അങ്ങനെ പറയാൻ കഴിയില്ല. നേരത്തെയും കോൺഗ്രസ് മുഖ്യമന്ത്രിമാരെ തീരുമാനിച്ചിട്ടുണ്ട്. കെ കരുണാകരൻ മുഖ്യമന്ത്രിയായ കാലയളവിൽ അന്ന് AK Antony, Vayalar രവിയുമൊക്കെ ഉണ്ടായിരുന്നു. യോഗ്യരായ അവരൊക്കെ ഉണ്ടായിട്ടും കെ കരുണാകരനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായത്. വെള്ളാപ്പള്ളിക്ക് ഈ കാര്യത്തിൽ അഭിപ്രായം പറയാൻ അവകാശമുണ്ട്. ഇത് പുത്തരിയൊന്നുമല്ല. നേരത്തെയും ഇത്തരം അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഏവർക്കും അവരുടെ പൊളിറ്റിക്സുമുണ്ട്. കേരളത്തിൽ പ്രവർത്തിക്കുന്ന സമുദായത്തിന്റെ നേതാവായ വെള്ളാപ്പള്ളിക്കും തന്റെ അഭിപ്രായം പറയാൻ അവകാശമുണ്ട്. അത് ഞങ്ങൾ മാനിക്കും. എന്നാൽ വി.ഡി. സതീശൻ അധികാരമോഹിയാണെന്ന് അദ്ദേഹം പറഞ്ഞ അഭിപ്രായം തെറ്റാണ്. തറനേതാവാണെന്നൊക്കെ പറയാൻ പാർട്ടി അനുവദിക്കില്ല. അങ്ങനെയൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ലെന്നും കെ.സുധാകരൻ പറഞ്ഞു.
ആർക്കും വ്യക്തിപരമായി ആർക്കും അഭിപ്രായം പറയാമല്ലോ, അതിലെന്താ തെറ്റ്? രമേശ് ചെന്നിത്തല ഇന്നലെ വന്ന രാഷ്ട്രീയക്കാരനൊന്നല്ലല്ലോ. KSU നിന്ന് വന്ന് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം കൊടുത്ത ആൾ തന്നെയാണ് അദ്ദേഹം. അതുകൊണ്ട് മറ്റുള്ള കൂട്ടരാരും പറ്റില്ല എന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം.
ഈ പാർട്ടിക്കുള്ളിലെ ഇങ്ങനെയുള്ള ചർച്ചകളെ കുറിച്ചൊക്കെ സാമുദായിക നേതാക്കൾ അഭിപ്രായം പറയുന്നത് ശരിയാണോ? ഈ സാമുദായിക നേതാക്കൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അഭിപ്രായം പറയുന്നത്
സാമുദായിക നേതാക്കളെ വോട്ട് വാങ്ങാമെങ്കിൽ അവർക്ക് അഭിപ്രായം പറഞ്ഞൂടെ?
തെറ്റില്ല. അങ്ങനെ കോൺഗ്രസിന്റെ ആഭ്യന്തര.
അഭിപ്രായം പറയുന്നതിന് സ്വാഭാവികല്ലേ? അഭിപ്രായം പറയുന്നതിന് തെറ്റ്? സാമുദായിക നേതാക്കന്മാർക്ക് അഭിപ്രായം പറയാൻ പാടില്ല. അവർക്ക് പൊളിറ്റിക്സ് ഉണ്ടാകണ്ടേ? അവർക്ക് രാഷ്ട്രീയം ഉണ്ടാവില്ലേ? സ്വാഭാവികല്ലേ? ഇത് ആദ്യം ഒത്തിരിയായത് എത്ര കാലമായിട്ട് പറയുന്ന ഇതൊക്കെ എത്രയോ കാലമായി പറയുന്നതാണ്.
വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് പോലെ അദ്ദേഹത്തിന് സമുദായം വോട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ? വെള്ളാപ്പള്ളി നടേശൻ.
അല്ല, അതിന്റെ വരും വരായിയെ കുറിച്ചൊന്നും നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. വെള്ളാപ്പള്ളിക്ക് അങ്ങനെ പറയാൻ അവകാശമുണ്ടോ എന്ന് ചോദിച്ചാൽ അവകാശമുണ്ട്.
ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ സാമുദായിക നേതാക്കളെയും സമുദായങ്ങളെയും എല്ലാം ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെയാണോ കോൺഗ്രസ് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്?
ആര് പറഞ്ഞു അങ്ങനെ? ആര് പറഞ്ഞു? ഞങ്ങളിപ്പോ ആരെയാ ഞങ്ങൾ കാണാൻ പോയത്? ആരെയും കാണാൻ ഞങ്ങളെ ഒരു നേതാവിനെ മുഖ്യമന്ത്രിയാക്കാൻ ഞങ്ങൾക്ക് സമ്മതമാണെന്ന് പറഞ്ഞാൽ അതിന് വല്ല കുറ്റമുണ്ടോ? ഞങ്ങൾ പോയി ആവശ്യപ്പെട്ടിട്ടൊന്നുമല്ലല്ലോ. ആരെങ്കിലും പോയിട്ട് പറഞ്ഞോ പിന്നെ രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയാകണം എന്നുള്ളതില്ലല്ലോ. അവർക്ക് അവരുടേതായ കാഴ്ചപ്പാടിൽ അവരവരുടെ അഭിപ്രായം പറഞ്ഞു. അത് അവരുടെ സ്വാതന്ത്ര്യം, അവർക്ക് പറയാൻ അവകാശമുണ്ട്. കേരളത്തിലെ പൗരന്മാരാണ്, അവരും പൗരന്മാരാണ്. അവരും ഒരുപാട് സംഘടനാ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളാണ്, ജനസമ്മിതിയുള്ള നേതാക്കന്മാരാണ്. അവർക്ക് അഭിപ്രായം പറയാനുള്ള അവകാശമില്ലേ? ഉണ്ട്.
പ്രസിഡന്റ്, അത് അഭിപ്രായം പറഞ്ഞില്ല. ഇന്നിപ്പം വെള്ളാപ്പള്ളി പറഞ്ഞത് വി.ഡി. സതീശൻ അധികാരമോഹി എന്നാണ്. വെറും ഒരു അഭിപ്രായത്തിനപ്പുറത്തേക്കുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണത്. അതിനോടെന്താണ് പറയുന്നത്?
പറയാൻ പാടില്ലായിരുന്നു. അത് ഞാൻ പറയുന്നു, വ്യക്തിപരമായി ഞാൻ പറയുന്നത് പറയാൻ പാടില്ലായിരുന്നു.
അത്രമാത്രം. ആളിപ്പം വെള്ളാപ്പള്ളി നടേശന നള്ളനടപ്പ് നടത്താൻ നമുക്കൊന്നും കഴിയില്ലല്ലോ. പറ്റുമോ?
പാർട്ടിക്കുള്ളിൽ ഇത്തരം ചർച്ചകളൊക്കെ അനൗദ്യോഗികമായി ആരംഭിച്ചോ?